എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചമ്മന്തിപ്പൊടിയുടെ Recipe യാണ്. ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നത്. പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്കും ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ മാസങ്ങളോളം കേടുകൂടാതെ ഇത് അച്ചാറൊക്കെ പോലെ തന്നെ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെമ്മീൻ പൊടി ഞാൻ അധികം ഇട്ടിട്ടില്ല, എന്നാലും കുറച്ച് ഒരു 150 ഗ്രാമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ 150 ഗ്രാം ചെമ്മീനെ വാങ്ങിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് വറുത്തെടുത്താൽ ഒന്ന് ആറിയതിന് ശേഷം നമുക്കിത് പൊടിച്ച് മാറ്റി വെക്കാം. ചെമ്മീൻ്റെ ഫ്ലേവർ കൂടുതൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്ക് കൊടുത്തയക്കുന്നത് കൊണ്ട് അത് റൂമിലിങ്ങനെ നന്നായിട്ട് ചെമ്മീൻ്റെ ഒരു മണം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 4 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ചിരകി കൊടുന്നപ്പോൾ എനിക്ക് അന്നുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ വെച്ച് സമയം കിട്ടുമ്പോഴാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നന്നായി തണുപ്പൊക്കെ ആറിയതിന് ശേഷം ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരേ തരത്തിൽ ചിരകിയെടുക്കണം, വലുതും ചെറുതായിട്ടിങ്ങനെ ചിരകി വരരുത്. ഞാനിത് മില്ലിൽ കൊണ്ടുപോയി ചിരകിപ്പിച്ചത് കൊണ്ട് എനിക്ക് ഒരേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചെന്ന് കരുതിയിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുത്താൽ കേടൊന്നും വരില്ല കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ പിന്നെ അതിൻ്റെ വെള്ളം നനവൊന്നുമില്ലല്ലോ, കേട് വരുമൊന്നുമില്ല. തേങ്ങ കേടായാലേ അത് കേട് വരുള്ളൂ, അല്ലാതെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെന്ന് കരുതിയിട്ട് ഇത് കേടൊന്നും വരില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 200 ഗ്രാം ചുവന്നുള്ളി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 10 അല്ലി വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറിയതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പിടി വേപ്പിലയും കൂടെ കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കണം. എല്ലാ ഭാഗം ഒരേപോലെ ആയി കിട്ടണം കേട്ടോ. കൈവിടാതെ വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിരകിയെടുക്കുമ്പോൾ ഇതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് ഗ്രൈൻഡറിൽ ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ അത് ഒന്നിങ്ങനെ ചെറുതായി പോകും, ഈ ചിരകിയെടുത്തതിനേക്കാളും ചെറുതായി പോകും. അപ്പോൾ ഇതേ ഒരു തരത്തിൽ ഒന്നിങ്ങനെ നിറം മാറി വരുന്ന സമയത്ത് വേണം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ആ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ വീട്ടിൽ ചിരകിയെടുത്തതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഷ്ണങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുത്താൽ മതി. എനിക്ക് ഇത് മില്ലിൽ നിന്ന് ചിരകിയെടുത്തത് കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. എല്ലാം ഒരേ തരത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചിരകിയെടുക്കുമ്പോൾ ഇതേപോലെ ആവാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞതാണ്. അത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കാതെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് വേവാതെ അവിടെ കിടക്കും. അപ്പോൾ പിന്നെ നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ കുറച്ച് കാലം വെക്കുമ്പോൾ കേട് വരും. അപ്പോൾ എല്ലാം ഒരേപോലെ മുരിഞ്ഞ് കിട്ടണം, അതിനായിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗവും മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വിളഞ്ഞ തേങ്ങ വേണം എടുക്കാനായിട്ട്. ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും ഒരു 3-4 തേങ്ങ ഒക്കെ കുറഞ്ഞത് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ വളരെ കുറവാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ചൊരു പിന്നെ മെനക്കേടുള്ളൊരു പണിയാണ്. എന്ന് വെച്ചാൽ സമയം കുറേ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ചെയ്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് മാസങ്ങൾ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് വീഡിയോ കാണുന്നതിനിടയിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പുളിയാണ് വേണ്ടത്. അപ്പോൾ പുളി നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നല്ല കട്ടിയിട്ടല്ലേ ഇരിക്കുകയുണ്ടാവുക. അപ്പോൾ അത് നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കണം. പിന്നെ കുരുണ്ടെങ്കിൽ അത് കളഞ്ഞെടുക്കുക. അതേപോലെ അതിൻ്റെ നാരും ഒക്കെ കളഞ്ഞെടുത്തതിൻ്റെ ശേഷം പിന്നെ അടർത്തി അടർത്തി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഓഫ് ചെയ്യാനായിട്ട് മുമ്പായിട്ട് ഞാൻ പുളി ഒരു വലിയ പിടി എടുക്കുന്നുണ്ട്. കുറച്ചൊരു പുളിയോട് കൂടെ ഉണ്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചിലർ അധികം ഇടില്ല. ഒരു പിടി എടുക്കുക, എന്നിട്ട് അത് ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ആ പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചൂടോടെ ഈ പുളി ഒന്നിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒരു മുരിഞ്ഞ പോലെ കിട്ടും കേട്ടോ. കുറച്ച് നനവൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ നിന്ന് കിടന്നിട്ട് അതൊന്ന് മുരിഞ്ഞ പോലെ കിട്ടും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കും. ഒരു 10 ടേബിൾ സ്പൂണോളം മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വറ്റൽ മുളക് വറുത്തെടുത്തിട്ട് പിന്നെ അത് വേറെ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാം. മുളകിൻ്റെ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചില മുളകൊക്കെ നല്ല എരിവുണ്ടാവും, ചിലത് മുളക് പിന്നെ എരിവില്ലാത്തതുണ്ടാവും. അപ്പോൾ കൂടുതലും കുറവൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇതിങ്ങനെ കൂട്ടിയിട്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീനെ വറുത്ത് പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ചെമ്മീനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. എന്നാലും ഇത് അത്യാവശ്യത്തിനൊരു ഫ്ലേവറൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കൂടി നിൽക്കണില്ല എന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ എരിവും ഉപ്പൊക്കെ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം ചൂടോടെയാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒപ്പം തന്നെ നമ്മളിത് ചേർക്കണുണ്ടല്ലോ. ഇനി ഇതിൽ ഇരുന്നിട്ട് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആറട്ടെ. എന്നിട്ട് വേണം നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ചമ്മന്തിപ്പൊടി ആയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും ഇതൊക്കെ എരിവൊക്കെ കറക്റ്റായിട്ടുണ്ടോ നോക്കാം. ഇനി പുളി നമ്മളിത് ഗ്രൈൻഡ് ചെയ്തെടുത്താലാണ് നമുക്കതിന് അറിയുള്ളൂ.
പണ്ടൊക്കെ ഇത് ഉരലിൽ ഇട്ടിട്ട് ഇടിച്ചിട്ടാണിത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഒരു ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്രൈൻഡറിലൊന്നിങ്ങനെ കറക്കിയെടുത്താൽ, അധികം കറക്കിയെടുക്കരുത്, എണ്ണ തെളിയരുത്, ഒരൊറ്റ കറക്കലേ പാടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇടണം, അല്ലെങ്കിൽ അടിയിലത്തത് മാത്രം കറങ്ങി വന്ന് അതവിടെ വീണ്ടും മേലത്തത് ഇങ്ങനെ പൊടിയാതിരിക്കും. അപ്പോൾ കുറച്ച് നമുക്കൊരു 2 കയ്യിലൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ കറിയൊക്കെ വിളമ്പുന്ന കയ്യിലില്ലേ, അതിൽ ഒരു 3 കയ്യിലേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതടച്ചിട്ട് ഒന്ന് കറക്കുക, ഒരൊറ്റ തവണ, ഒരുപാട് നേരം വേണ്ട, ഒറ്റ സെക്കൻഡ് അങ്ങനെ കറക്കിയെടുത്താൽ പിന്നെ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നല്ല എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു പൗഡർ പോലെ കിട്ടും. നല്ല ഫൈൻ പൗഡർ അല്ല കേട്ടോ, ഇതേപോലെ തേങ്ങ വറുത്തെടുത്ത അരിയൊക്കെ അതിലുണ്ടാവും. ഇതേപോലെ തരിതരിപ്പായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ തെളിയരുത്. എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങളോളൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല, അതിനൊരു കാറച്ചോയ വരും കേട്ടോ കുറച്ച് എടുത്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് എല്ലാം ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നല്ലൊരു ഉണങ്ങിയ ജാറിൽ വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ പാത്രങ്ങളും നന്നായി ഉണങ്ങിയതായിരിക്കണം. നമ്മൾ പൊടിച്ചിടുന്ന പാത്രമായെങ്കിലും പിന്നെ മിക്സിയുടെ ജാറും നന്നായിട്ട് കഴുകി തുടച്ചിട്ട് ഉണങ്ങിയെന്ന് കണ്ടാൽ മാത്രമേ ഇത് പിന്നെ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത്രയും ശ്രദ്ധിച്ചാൽ ഇത് കേടുകൂടാതെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി നല്ല Recipe യുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.